നമസ്കാരം. ബാബാ സാഹേബ് എന്ന ആദരവോടുകൂടിയും ജയ് ഭീം എന്ന മുദ്രാവാക്യം മുഴക്കിയും ലോകം നെഞ്ചിലേറ്റിയ ഒരു സമുന്നത വ്യക്തിത്വമുണ്ട്, ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കർ. ജനാധിപത്യ ഇന്ത്യയുടെ നിർമ്മാതാവും ബൃഹത്തായ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയുമായ ബാബാ സാഹേബ് 1891 ഏപ്രിൽ 14-ന് മധ്യപ്രദേശിലെ മേവിലാണ് ജനിച്ചത്. കുട്ടിക്കാലത്തെ വിവേചനങ്ങളും അപമാനങ്ങളും നേരിട്ട് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നേതാക്കളിൽ ഒരാളായുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. സമൂഹത്തിൽ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും സ്ഥാപിക്കുന്നതിനു വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ സമാനതകളില്ലാത്തതാണ്. വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിൽ സ്ത്രീകളുടെ തുല്യ പങ്കാളിത്തത്തിന് വേണ്ടി അദ്ദേഹം നിരന്തരം വാദിക്കുകയും ഇന്ത്യയിലെ സ്ത്രീ തൊഴിലാളികൾക്ക് വേണ്ടി നിരവധി നിയമങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. സ്ത്രീ ശിശു തൊഴിൽ സംരക്ഷണ നിയമം, തുല്യവേതനം, സ്ത്രീ തൊഴിലാളി ക്ഷേമനിധി, പ്രസവാനുകൂല്യങ്ങൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നു. വിവാഹമോചനത്തിനും ജീവനാംശത്തിനും സ്വത്തിനും ദത്തെടുക്കാനുമുള്ള അവകാശങ്ങൾ ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തിന് അദ്ദേഹം നൽകിയ വളരെ പ്രധാനപ്പെട്ട സംഭാവനകളാണ്. ഒരു ലേബർ കോൺഫറൻസിൽ അദ്ദേഹം അവതരിപ്പിച്ച പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്തെ തൊഴിൽ സമയം 12-ൽ നിന്ന് 8 മണിക്കൂറായി കുറയുന്നത്. അതുകൂടാതെ മിനിമം വേതനം, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണം, ESI, employment എക്സ്ചേഞ്ചുകൾ തുടങ്ങിയവയെല്ലാം അദ്ദേഹമാണ് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിലും ബാബാ സാഹേബ് ഗണ്യമായ പങ്കുവഹിച്ചു. ഭക്രാനംഗൽ, ദാമോദർ വാലി, ഹിരാക്കുഡ് തുടങ്ങിയ നദീതട പദ്ധതികൾ അദ്ദേഹം വികസിപ്പിച്ചെടുക്കുകയും കേന്ദ്ര ജലപാത ജലസേചന നാവിഗേഷൻ കമ്മീഷൻ സ്ഥാപിക്കുകയും ചെയ്തു. അസാധാരണമായ രീതിയിൽ അദ്ദേഹം വിദ്യാഭ്യാസ യോഗ്യതകൾ നേടിയിരുന്നു. വിദേശത്ത് നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും ഡബിൾ ഡോക്ടറേറ്റ് നേടിയ ദക്ഷിണേഷ്യയിലെ തന്നെ ആദ്യത്തെ വ്യക്തിയുമായ ബാബാ സാഹേബ് ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായും കണക്കാക്കപ്പെടുന്നു. ഫ്രഞ്ചും ജർമ്മനുമടക്കം 9 ഭാഷകളിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു.
1990-ൽ രാജ്യം അദ്ദേഹത്തിൻ്റെ അസംഖ്യം സംഭാവനകൾ അംഗീകരിച്ച് പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി ആദരിച്ചു. ദീർഘവീക്ഷണമുള്ള നേതാവ്, നിയമവിദഗ്ധൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിലെല്ലാം ഒരു ഇതിഹാസമാണ് ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം നീതിയുക്തമായ ഒരു സമൂഹം രൂപീകരിക്കാൻ എല്ലാ കാലത്തും ഒരു വഴികാട്ടിയാണ്. Thank you.